നല്ലൂർ എൽ പി സ്‌കൂൾ വാർഷികാഘോഷവും ഹെഡ്മിസ്ട്രസ് പ്രമീള ടീച്ചർക്കുള്ള യാത്രയയപ്പും ഫെബ്രുവരി 17 തിങ്കളാഴ്ച വൈകുന്നേരം സ്കൂൾ അങ്കണത്തിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുതിയൊരു തലമുറയ്ക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച നല്ലൂർ എൽ പി സ്‌കൂൾ 101-ാം വാർഷികവും 32 വർഷത്തെ സ്തുത്യർഹ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് CA Prameela ടീച്ചർക്കുള്ള യാത്രയയപ്പും 17-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നടക്കും. 4 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സ് മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പ്രമീള ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിക്കും. ടാലന്റ് എക്സാം വിജയികളെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി വി വിനോദും കെ സരസ്വതി ടീച്ചർക്കും വാസു മാസ്റ്റർക്കുമുള്ള ആദരം വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ജാഫർ നല്ലൂരും ഫോട്ടോ അനാച്ഛാദനം സ്കൂൾ മാനേജർ ഭാസ്കര ഭാനുവും ക്വിസ് മത്സര വിജയികൾക്ക് മൊമന്റോ വിതരണം ഇരിട്ടി AEO CK സത്യനും അറബിക് മാഗസിൻ നിർമ്മാണം ഉപജില്ലാ വിജയികൾക്കുള്ള മൊമന്റോ ഇരിട്ടി BPC തുളസീധരനും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ PTA president ദിവ്യ ബിജുവും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നല്ലൂർ പള്ളി പ്രസിഡന്റ് KP Ali ഹാജിയും ക്യാഷ് അവാർഡ് വിതരണം മുൻ ഹെഡ് മിസ്ട്രസ് ചന്ദ്രമതി ടീച്ചറും നിർവഹിക്കും. മികച്ച കർഷകരെ ആദരിക്കൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് N Damodaran master നിർവഹിക്കും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകൾ നേർന്ന് സംസാരിക്കും. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ നടക്കുമെന്നും സംഘാടക സമിതിക്ക് വേണ്ടി MV Raveendran Vanneri, KC Ramakrishnan, N Damodaran master, Vijana C, Ibrahim Kannavam, Anirudh VK എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നല്ലൂർ എൽ പി സ്‌കൂൾ 101 വർഷം പിന്നിടുകയാണ്. വലിയൊരു തലമുറക്ക് അറിവും അന്നവും നൽകി വ്യത്യസ്ത രാജ്യങ്ങളിൽ, വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ നല്ലൂർ സ്കൂളിൻ്റെ സന്തതികൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ 100-ാം വാർഷികം ആഘോഷിച്ചിരുന്നു. ഈ വർഷം HM CA Prameela teacher retirement ഉള്ളത് കൊണ്ട് തന്നെ അതിവിപുലമായിട്ടാണ് നമ്മുടെ 101-ാം വാർഷികം ആഘോഷിക്കപ്പെടുന്നത്. ജാനു തമാശയിലെ സ്റ്റേജ് ഷോ അടക്കം വ്യത്യസ്തവും വ്യതിരിക്തവുമായ പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥികളുടെയും വേറിട്ട ഡാൻസ്, മറ്റ് കലാപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിച്ചിരുന്നു. നാട്ടിലെ നാനാവിഭാഗം ആളുകൾക്ക് അതെത്തുകയും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് സൗജന്യമായി നമ്മൾ ഭക്ഷണം കൊടുത്തിരുന്നു. 101-ാം വാർഷികത്തിൻ്റെ സാംസ്കാരിക സദസ്സ് വൈകുന്നേരം 4 മണിക്ക് നടക്കുമ്പോൾ Muzhakkunnu panchayat president T ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ പേരാവൂരിന്റെ പ്രിയപ്പെട്ട MLA Shri Sunny Joseph M sir ഉദ്ഘാടനം ചെയ്യും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.